അന്താരാഷ്ട്ര കള്ളക്കടത്തു സംഘങ്ങളുടെ പുതിയ സ്വർണമായി ഹൈബ്രിഡ് കഞ്ചാവ് മാറി എന്നുള്ള റിപ്പോർട്ടാണ് ഈയിടെ പുറത്തു വരുന്നത്. കേരളവുമായി ബന്ധമുള്ള കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ഒറിജിനൽ സ്വർണത്തേക്കാൾ ഇപ്പോൾ പ്രിയം ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇറക്കുമതി ചെയ്ത സ്വർണത്തിന്റെ കസ്റ്റംസ് തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കേന്ദ്ര സർക്കാർ കുറച്ചത് പല റാക്കറ്റുകൾക്കും വൻ തിരിച്ചടിയായിരുന്നു. മഞ്ഞലോഹത്തിന്റെ കള്ളക്കടത്തിൽ നിന്ന് പിന്മാറിയവർ അതിനുശേഷം വൻ ലാഭം നേടുന്നതിന് അതിനുപകരം ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവാണ് കടത്തുന്നത്. ഇക്കാര്യം ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് അതായത് ഡി ആർ ഐ കൂടാതെ കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറേറ്റ് അതായത് സി സി പി എന്നിവയിലെ വൃത്തങ്ങളും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. കസ്റ്റംസ് തീരുവ കുറച്ചതിന് ശേഷം കഴിഞ്ഞ എട്ട് മാസത്തിനുള്ളിൽ സ്വർണം പിടിച്ചെടുക്കൽ അഞ്ചിലൊന്നായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കാലയളവിൽ പിടികൂടിയ സ്വർണത്തെ അപേക്ഷിച്ച് തീരുവ കുറച്ച ശേഷം അഞ്ചിലൊന്നായി കുറഞ്ഞിരുന്നു. വർഷത്തിലെ ആദ്യ എട്ട് മാസങ്ങളിൽ പിടിച്ചെടുത്ത സ്വർണത്തിന്റെ കണക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് കിലോഗ്രാം ആയിരുന്നു. തീരുവ കുറച്ചതിനു ശേഷമുള്ള അതേ കാലയളവിൽ ഇത് ഏകദേശം എഴുപത് കിലോഗ്രാമായി കുറഞ്ഞു. അധികൃതർ പറയുന്നത് ഇതാണ്. സ്വർണ്ണക്കടത്തിന്റെ കാര്യങ്ങൾ ലാഭവിഹിതം കുറഞ്ഞുവെന്നും തീരുവ കുറച്ചതിനു ശേഷം ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുക്കൽ കേസുകളിൽ വർധനവുണ്ടായിട്ടുണ്ടെന്നും ഒരു മുതിർന്ന ഡി ആർ ഐ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് മാത്രം ഏകദേശം തൊണ്ണൂറ് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും പുതിയതായി പിടിച്ചെടുക്കൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ്. മെയ് ഒന്നിന് പന്ത്രണ്ട് കിലോഗ്രാമും പിടികൂടി. ഹൈഡ്രോപോണിക്സ് കൃഷിരീതിയിലൂടെ വളർത്തിയ കഞ്ചാവാണിത് എന്നാണ് അധികൃതർ പറയുന്നത്. ലാഭത്തിന്റെ ഇടിവ് പല ഓപ്പറേറ്റർമാരെയും സ്വർണ്ണക്കടത്ത് ഉപേക്ഷിച്ച് ഹൈബ്രിഡ് കഞ്ചാവിലേക്ക് മാറാൻ പ്രേരിപ്പിച്ചതായി ഡി ആർ ഐ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരു കിലോ സ്വർണം കടത്തുന്നതിലൂടെ ലഭിക്കുന്ന പരമാവധി ലാഭം എട്ട് ലക്ഷം രൂപയിൽ താഴെയാണ്. പിടിക്കപ്പെട്ടാൽ നഷ്ടം നികത്താൻ അവർക്ക് ഏഴ് മുതൽ എട്ട് തവണ വരെ സമാനമായ ചരക്ക് വിജയകരമായി എത്തിക്കേണ്ടി വരും. അതിനാൽ ഇത്തരം റാക്കറ്റുകൾ രംഗം വിട്ടുപോയിരിക്കുന്നു. ഇവരിൽ പലരും ഹൈബ്രിഡ് കഞ്ചാവ് കടത്താണ് ഇഷ്ടപ്പെടുന്നത്. കാരണം വലിയ ലാഭം തന്നെയാണ്. ഒരു കിലോ ഹൈബ്രിഡ് കഞ്ചാവിന് അന്താരാഷ്ട്ര വിപണിയിൽ ഒരു കോടി രൂപ വരെ വില വരും. മിഡിൽ ഈസ്റ്റിൽ അവർക്ക് ഉയർന്ന ഡിമാൻഡാണ്. കൂടാതെ കേരളം ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഒരു പ്രധാന ഗതാഗത കേന്ദ്രമാണ്. ഒരേ അളവിലുള്ള എം ഡി എം എയേക്കാൾ വിലയേറിയതാണ് ഒരു കിലോ ഹൈബ്രിഡ് കഞ്ചാവ്. ഇതിന് ആവശ്യക്കാരും ഏറിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. സ്വർണ്ണക്കടത്തിലെ ഈ കുറവ് പ്രൊഫഷണൽ കാരിയർമാരെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഈ തൊഴിലിന് ഇറങ്ങിയവർ ഹൈബ്രിഡ് കഞ്ചാവിൽ കൈവയ്ക്കാനും ശ്രമിച്ചേക്കും.
മുൻപ് ഒരു കിലോ സ്വർണം കടത്തുന്നതിന് കാരിയർമാർക്ക് ഒരു ലക്ഷം രൂപ കമ്മീഷനായി ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ യാത്രാ ചെലവുകളും അദ്ദേഹം പ്രവർത്തിക്കുന്ന റാക്കറ്റ് തന്നെയാണ് വഹിച്ചിരുന്നത്. ഇപ്പോൾ കമ്മീഷൻ അൻപതിനായിരം രൂപയിൽ താഴെയാണ്. നിരവധി കാരിയർമാരാണ് പണി നിർത്തിപ്പോയത്. അവർ കഞ്ചാവ് കടത്തലിലേക്ക് മാറുന്നുണ്ടോ എന്ന് ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഡി ആർ ഐ വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ അപകട സാധ്യത കൂടുതലായതിനാൽ കൂടുതൽ സ്വർണ്ണ കരിയർമാർക്ക് കഞ്ചാവ് കടത്തിലേക്ക് തിരിയാനുള്ള സാധ്യത കുറവാണ്. മയക്കുമരുന്ന് കടത്തൽ കൂടുതൽ ഗുരുതരമായ കുറ്റമാണ്. ഞങ്ങൾ അവരെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അവർക്കറിയാവുന്നതിനാൽ അവർ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. സ്വർണ്ണക്കടത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവസാനിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ പറയുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ നിരന്തരമായി വരുന്നുണ്ട്. ഒരു കേസ് നോക്കാം. കോക്കല്ലൂർ ബാലുശ്ശേരി വട്ടോളി മേഖലയിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്ന ആൾ പോലീസിന്റെ പിടിയിലായി. തുരുത്വാട് നാളേരിക്കുഴിയിൽ ശിവദാസനെയാണ് ബാലുശ്ശേരി പോലീസ് പിടികൂടിയത്. കൂടാതെ ഇയാളുടെ വീട്ടിൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുന്നൂറ്റി പത്ത് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. വാടക വീട് കേന്ദ്രീകരിച്ച് ചെറു പൊതികളിലാക്കിയാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ബാലുശ്ശേരി ഇൻസ്പെക്ടർ ടി പി ദിനേശിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ സുജിലേഷും സംഘവും വീട്ടിൽ പരിശോധന നടത്തുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു.